ഗൈസ്, ഇവാനിതാ ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞു. ചമ്മന്തി കാണിച്ചു കൊടുക്ക് കൂട്ടുകാരെ. ചമ്മന്തി, വാ, എന്ത് ചമ്മന്തി അത്? ചെമ്മീൻ ചമ്മന്തിയാ?
ആ.
ചെമ്മീൻ ചമ്മന്തി. ചെമ്മീൻ ചമ്മന്തി ഇഷ്ടമാണോ ചോദിക്ക്, ചോദിക്ക്. ഗൈസ്, ചെമ്മീൻ ചമ്മന്തി ഇഷ്ടമാണോ ചോദിക്ക്, ചോദിക്ക്.
ഇല്ല.
ഇല്ല, നോ. ഇതാ തീയൊക്കെ കെട്ടു, തീ കത്തിച്ചു കൊടുക്ക്. ഊത്. ഓ, ഇത് മൂടിയിട്ട് ഇത് എന്ത് താണു മൂടിയല്ല നിന്റെ കയ്യില്.
മൂടി. ഒന്ന് മൂടിയടെ. ആ, ഇത് വാന്റെ പാത്രം. ഇത് മതിയോ?
അവിടെ എന്താ?
അത് വാങ്ങി അന്ന് ഇന്നത്തെ സാധനം.
അമ്മ അത് മൊത്തത്തിൽ മൂടിപ്പോയി. ഇത് നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. ഇതിൽ എന്താ ഉണ്ടാക്കുക? ഇതിൽ നമുക്ക് സാലഡ് ഉണ്ടാക്കിയാലോ? സാലഡ് ഉണ്ടാക്കിയാലോ?
ആ കല്ലെവിടെ?
ഇതിൽ സാലഡ് ഉണ്ടാക്കിയാലോ?
ആ കല്ലെവിടെ?
കല്ലിതാ അവിടെ. ഇതിൽ സാലഡ് ഉണ്ടാക്കിയാലോ?
ആ.
സാലഡ് എന്ത് സാലഡാ? എന്തെങ്കിലും ആക്കാല്ലേ. വെജിറ്റബിൾസ് മുറിച്ചിട്.
ആ, വാനിടൂല.
വേണ്ട,
ചമ്മന്തി ആക്കാ.
ചമ്മന്തില്ല, സാലഡ്.
ചമ്മന്തി തീർന്നില്ല.
ഇത്
അപ്പ ആക്കാനല്ലേ പറഞ്ഞേ?
അപ്പാക്കൂല.
വാനാട്ടൂല.
സാലഡ് വേണ്ട. ഇതാ ഇതിലാണ് സാലഡ് നമ്മൾ ഉണ്ടാക്കാൻ ഗൈസ്. കഴിഞ്ഞോ? ചമ്മന്തി കഴിഞ്ഞില്ല, കുറെ നേരമല്ലോ.
ഇല്ല.
അയ്യോ, നമ്മളെ കറി പോയി, കറി നിലത്ത് വീണു ഗൈസ്. അയ്യോ, ഇതാ നമ്മുടെ കറി. ശോ, എല്ലാം താഴെ പോയി, എല്ലാം താഴെ പോയി ഗൈസ്.
അതല്ലടെ.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് പറ.
ഇല്ല.
ലൈക്ക് പറ, അങ്ങനെ പറ. ഇത് വെക്ക്, ലൈക്ക്, സബ്സ്ക്രൈബ് പറ.
ഇല്ല. ഇല്ല.
പറയ്.
ഇല്ല.
ചമ്മന്തി എത്ര മണിക്കാവും?
5 മണിക്ക്.
5 മണിക്കാ?
ആ.
ചായ ഉണ്ടോ?
ഇല്ല.
ചായ ഇല്ല. ഓക്കെ, ഇതാ ഇതാ, thank you.